Fast on reporter. കാലിക്കറ്റ് സ്ഥിരം വി സി നിയമനത്തിനായി സെർച്ച് കമ്മിറ്റിയെ രൂപീകരിച്ച് ഗവർണർ വിജ്ഞാപനം പുറപ്പെടുവിച്ചു. മൂന്ന് അംഗങ്ങൾ ഉൾപ്പെട്ട സെർച്ച് കമ്മിറ്റിയാണ് രൂപീകരിച്ചത്. മൂന്ന് മാസത്തിനകം വി സിമാരുടെ പാനൽ നൽകാനാണ് നിർദ്ദേശം. ഗോപാൽ ശീലാസനൽ നൽകും വിവരങ്ങൾ. ഗോപാൽ, കൂടുതൽ വിവരങ്ങൾ.
ആ, ശ്രുതി, സർവകലാശാലയിൽ ഒരു മഞ്ഞുരുക്കത്തിന്റെ കളം തെളിയുന്നു എന്നതിന്റെ ലക്ഷണങ്ങളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കാരണം ഒരു സർവകലാശാലയിൽ സർക്കാരിന്റെ പിന്തുണയോടുകൂടി സെർച്ച് കമ്മിറ്റി രൂപീകരണം നടന്നിരിക്കുന്നു. കാലിക്കറ്റ് സർവകലാശാലയിലാണ് സർക്കാർ നൽകിയ സെനറ്റ് പ്രതിനിധി ഉൾപ്പെടെയുള്ള മൂന്നംഗങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ട് സെർച്ച് കമ്മിറ്റി രൂപീകരിച്ച് ഗവർണർ വിജ്ഞാപനം പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഇതിൽ ബാംഗ്ലൂർ I I ടിയിലെ പ്രൊഫസറായിട്ടുള്ള ഡോക്ടർ ഇലവാതുങ്കൽ ഡി ജമ്മീസ് ചാൻസലർ പ്രതിനിധിയായും Kerala State Science and Technology Council member secretary professor A Sabu സർവകലാശാലയുടെ സെനറ്റ് പ്രതിനിധിയായും vice chancellor professor Ravindra D Kulkarni അദ്ദേഹം യു ജി സിയുടെ പ്രതിനിധിയായിട്ടുമാണ് ഈ കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതും നിലവിലെ സർവകലാശാല നിയമപ്രകാരം, ഇപ്പോൾ എങ്ങനെയാണോ സർവകലാശാല ചട്ടമുള്ളത് അത് പ്രകാരമാണ് ഈ സെർച്ച് കമ്മിറ്റി രൂപീകരിച്ചിരിക്കുന്നത്. അതായത് നേരത്തെ വി സി നിയമനവുമായി ബന്ധപ്പെട്ട് സർക്കാർ പാസാക്കിയ ആ ബില്ല്, ആ ബില്ലിൽ നിന്ന് മാത്രമേ, ആ നിയമത്തിൽ നിന്ന് മാത്രമേ
ബില്ല് ആ ബില്ലിൽ നിന്ന് മാത്രമേ, ആ നിയമത്തിൽ നിന്ന് മാത്രമേ നിയമനം നടത്തൂ എന്ന തരത്തിലേക്ക് ഉണ്ടായിരുന്ന ഒരു കടുംപിടുത്തം ഇതിൽ അവസാനിച്ചിരിക്കുന്നു. നിലവിലെ നിയമപ്രകാരം സെർച്ച് കമ്മിറ്റി രൂപീകരിക്കാനും അതിലേക്ക് സെനറ്റ് പ്രതിനിധിയെ നിശ്ചയിച്ച് നൽകുന്നതിന് വേണ്ടി സെനറ്റ് തയ്യാറായിരിക്കുന്നു. നേരത്തെ ഒരു പ്രതിനിധിയെ സെനറ്റ് നിശ്ചയിച്ചിരുന്നു എങ്കിൽ പോലും അത് അദ്ദേഹം താല്പര്യമില്ല എന്നറിയിച്ചതിനെ തുടർന്നാണ് ഇപ്പോൾ പ്രൊഫസർ എ സാബുവിനെ ഈ സെനറ്റ് പ്രതിനിധിയായി നിശ്ചയിച്ചിരിക്കുന്നത്. ഈ മൂന്ന് അംഗങ്ങളും ചേർന്ന് മൂന്ന് മാസത്തിനകം തന്നെ ഏതെങ്കിലും തരത്തിലേക്കുള്ള ഇന്റർവ്യൂകൾ നടത്തി കൃത്യമായി തന്നെ നോട്ടിഫിക്കേഷൻ വിജ്ഞാപനം പുറപ്പെടുവിച്ച് അതിന്മേൽ അഭിമുഖം നടത്തി അഭിമുഖം നടത്തി യോഗ്യരെന്ന് അവർക്ക് ഉറപ്പുള്ള മൂന്ന് മുതൽ അഞ്ചു പേർ വരെയുള്ള വി സിമാരാകാൻ യോഗ്യതയുള്ളവരുടെ പാനൽ രാജ്ഭവനിലേക്ക് സമർപ്പിക്കണം എന്നതാണ് ഈ വിജ്ഞാപനത്തിൽ പറഞ്ഞിരിക്കുന്നത്. അതായത് നേരത്തെ സർവകലാശാലകൾ കേന്ദ്രീകരിച്ചുണ്ടായിരുന്ന സർക്കാർ ഗവർണർ പോരിന് ഒരു പരിധിവരെയെങ്കിലും അയവ് വന്നിരിക്കുന്നു. ഇരു കൂട്ടരും വിട്ടു നൽകാൻ തയ്യാറായിരിക്കുന്നു എന്നുള്ളതാണ് ഇതിൽ നിന്ന് വ്യക്തമായിരിക്കുന്നത്.
ശരി,
എന്താണെങ്കിലും ഇപ്പോൾ വിജ്ഞാപനം പുറപ്പെടുവിച്ചിരിക്കുന്നു. ഇപ്പോൾ ഇത് നവംബർ മാസത്തിലാണ് ഈ വിജ്ഞാപനം പ്രായോഗികമായി നിലവിൽ വരിക. അതിനുശേഷം മൂന്ന് മാസത്തിനകം, അതായത് ഡിസംബർ, ജനുവരി, ഫെബ്രുവരി മാസത്തിനുള്ളിൽ ഈ സർവകലാശാലയിൽ വൈസ് ചാൻസലർ നിയമനം നടത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയുള്ള പ്രവർത്തനം നടത്തണം എന്നതാണ് ഇപ്പോൾ രാജ്ഭവൻ പുറത്തിറക്കിയിരിക്കുന്ന ഈ വിജ്ഞാപനത്തിൽ പറയുന്നത്.
ഓക്കെ
ശ്രുതി.
ഓക്കെ ഒരു മഞ്ഞുരുക്കത്തിന്റെ സൂചന തന്നെയാണ് ഇന്നലത്തെ സെനറ്റ് യോഗം സർവകലാശാല പ്രതിനിധിയെ നൽകിയതോടെയാണ് ഈ പ്രതിസന്ധി ഒഴിഞ്ഞത് എന്നതുകൂടിയാണ്. വിവരങ്ങളാണ് ഗോപാൽ ശീലാസനൽ നൽകിയത്.